ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചപ്പോൾ മുതൽ തന്നെ ഇന്ത്യക്ക് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണം, ഇതാണ് പാകിസ്ഥാൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാൻ അവിടുത്തെ ഒരു തുറമുഖം ഇപ്പോൾ അമേരിക്കയ്ക്ക് കൈമാറുന്നു. അതായത് അമേരിക്കയ്ക്ക് ഒരു സൈനിക താവളം വേണമെങ്കിൽ അവിടെ നിർമ്മിക്കാം. ഇത് കൈമാറുന്നത് ബലൂച് മേഖലയിലെ ഗ്വാദർ തുറമുഖം, അതായത് ചൈന ഓപ്പറേറ്റ് ചെയ്യുന്ന തുറമുഖത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് പസ്നി തുറമുഖം. ഏതാണ്ട് പ്രകൃതിദത്തമായി നിർമ്മിക്കപ്പെട്ട ഏതാണ്ട് വലിയ ആഴമുള്ള ഒരു തുറമുഖം, ഒരു തീരദേശ നഗരമാണ് ഈ പസ്നി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പസ്നി തുറമുഖം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കെതിരെയുള്ള ഒരു ആയുധമാക്കി അതിനെ ഉപയോഗപ്പെടുത്താമെന്നാണ് പാകിസ്ഥാൻ ചിന്തിച്ചത്. പക്ഷേ തൊട്ടടുത്ത് ഈ റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ചൈന നിർമ്മിച്ച ഗ്വാദർ തുറമുഖമുണ്ട്. അതിൻ്റെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ മറ്റൊരു തുറമുഖം അമേരിക്കയ്ക്ക് സൈനിക താവളമാക്കി നൽകാൻ ശ്രമിക്കുന്നതിനെ ചൈന അംഗീകരിക്കില്ല. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയുമായിട്ട് സംഘർഷമുണ്ടായാൽ ആ തുറമുഖം പാകിസ്ഥാൻ ഉപയോഗിക്കാം, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ആദ്യത്തെ അടി ചൈന തന്നെ കൊടുത്തു. അങ്ങനെ ഒരു തുറമുഖമൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇറാൻ, അഫ്ഗാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തിയിലാണ് ഈ പസ്നി എന്ന് പറയുന്ന തുറമുഖ നഗരമുള്ളത്. ഇവിടുത്തെ പോർട്ട് എന്ന് പറയുന്നത്, അതായത് പസ്നിയുമായിട്ട് നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇറാനിലേക്ക് എത്താം, ഇപ്പുറത്തേക്ക് നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അഫ്ഗാനിലേക്ക് എത്താം. അവരൊന്നും തന്നെ ഇതിനെ അംഗീകരിക്കില്ല. മാത്രമല്ല ഈ അമേരിക്കയ്ക്ക് ഇറാനോടൊരു വിരോധമുണ്ട്. അപ്പോൾ ഇറാനെ ആക്രമിക്കണമെങ്കിൽ പാകിസ്ഥാനിൽ ഒരു പോർട്ട് കിട്ടിയാൽ നന്നായിരിക്കും. മാത്രമല്ല ഇറാനിലെ ചാബഹാർ തുറമുഖം ഇപ്പോൾ ഇന്ത്യയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് അമേരിക്കയ്ക്കൊട്ട് സൂഹിച്ചിട്ടുമില്ല, ചൈനയ്ക്കും വലിയ താല്പര്യമില്ല. അപ്പം ഇറാനിട്ടും പണിയാകും, ഇന്ത്യക്കിട്ടും പണിയാകും, ഇതാണ് ലക്ഷ്യം. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ട് തവണ അസിം മുനീർ അതുപോലെ തന്നെ ഷഹബാസ് ഷെരീഫൊക്കെ ട്രംപിൻ്റെ കൊട്ടാരത്തിലെത്തുന്നു, വൈറ്റ് ഹൗസിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നു, വലിയ ചർച്ച നടത്തുന്നു. ഈ ചർച്ചയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു തുറമുഖം അവർക്ക് നൽകാനായിട്ട് തീരുമാനിക്കുന്നതും. അങ്ങനെ തുറമുഖം നൽകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെമ്പ്, ആൻറ്റിമണി ഉൾപ്പെടെയുള്ള ധാതുക്കൾ അമേരിക്കയ്ക്ക് ലഭിക്കും, അല്ലെ കൊണ്ടുപോകാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു റെയിൽപാത കൂടി പുതുതായിട്ട് നിർമ്മിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നു. അങ്ങനെ അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ കരാറിലേക്ക് പാകിസ്ഥാനും അമേരിക്കയും ഒപ്പുവെച്ചു. ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ, മിസൈൽ നിർമ്മിക്കാൻ, ടാങ്കുകൾ നിർമ്മിക്കാനൊക്കെ ആവശ്യമായ ആൻറ്റിമണിയുടെ സപ്ലൈ ബീജിങ് നിർത്തിവെച്ചു. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് കനേഡിയൻ കമ്പനിയായ ബാരിറ്റ് മൈനിങ്ങുമായിട്ട് ചേർന്ന് അമേരിക്ക ഈ ബലൂച് മേഖലയിൽ ഖനനം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ധാതുക്കൾ ശേഖരിക്കുന്നു. അങ്ങനെ ആൻറ്റിമണി, ചെമ്പ് കോൺസെൻട്രേറ്റ്, നിയോഡൈമിയം, പ്രിസിയോഡൈമിയം എന്നിവയൊക്കെ തന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു. അതായത് പാകിസ്ഥാൻ്റെ ഉൾപ്രദേശങ്ങളിൽ നിന്ന് റെയിൽ മാർഗം അത് പാസ്നി തുറമുഖത്തേക്ക് എത്തിക്കുന്നു, അവിടെ നിന്ന് അമേരിക്ക കൊണ്ടുപോകുന്നു. ഇതിനുവേണ്ടി വലിയ ചർച്ചകളാണ് നടത്തുന്നത്. അതായത് അമേരിക്കയിലെ സ്ട്രാറ്റജിക് മെറ്റൽസ് എന്ന് പറയുന്ന കമ്പനി പാകിസ്ഥാനിലെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗവുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം ഗ്വാദറിലും കറാച്ചിയിലും രണ്ട് വട്ട ചർച്ചകൾ നടത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനിൽ ഒരു തുറമുഖം നിർമ്മിക്കാനായിട്ട് അമേരിക്ക തയ്യാറാകുന്നു. നൂറ്റി ഇരുപത് കോടി ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പതിനാറായിരത്തി ക്ഷമിക്കണം പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ നിക്ഷേപം. ഈ നിക്ഷേപം നടത്തുന്നത് സ്വാഭാവികമായിട്ടും അമേരിക്കയാണ്. ഇവിടെ പാകിസ്ഥാൻ്റെ ഈ പണമൊന്നുമില്ല. അപ്പോൾ ഈ നിക്ഷേപമൊക്കെ നടത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ പാക് ഒക്കുപ്പൈഡ് കശ്മീരിൽ വലിയ കലാപം നടക്കുന്നു. അവിടെ പാകിസ്ഥാൻ ആർമിക്കോ അല്ലെങ്കിൽ അവിടുത്തെ പോലീസിനോ ഒന്നും കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. മാത്രമല്ല പി ഒ കെയിലെ ജനങ്ങൾ ഏതാണ്ട് അമ്പത്തഞ്ച് ലക്ഷത്തോളം പേർ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ ചേരണമെന്നാണ്. തൊട്ടടുത്ത കശ്മീരിൻ്റെ വികസനം, കശ്മീരിലെ ടൂറിസം കേന്ദ്രങ്ങളുടെ വളർച്ച, അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടത്, ഇതൊക്കെ തന്നെ പി ഒ കെയിലെ ജനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നു. അപ്പോൾ അവിടെ ഒരു കലാപം ഉണ്ടാകുമ്പോൾ ഇന്ത്യക്കെതിരെ ഒരു പ്രകോപനം സൃഷ്ടിക്കാനായിട്ട് ഈ പസ്നി തുറമുഖം സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ വന്നാൽ അറബിക്കടലിലെ ഏറ്റവും സെൻസിറ്റീവായ മേഖലയിൽ ഒരു സൈനിക താവളം സ്ഥാപിക്കാം. അവിടേക്ക് യുദ്ധ വ്യൂഹങ്ങൾ, അതായത് കപ്പലുകൾ, ടാങ്കുകൾ ഉൾപ്പെടെയുള്ള യുദ്ധസമാനമായ സാഹചര്യത്തിൽ വേണ്ട നിരയൊക്കെ എത്തിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. പക്ഷേ ചൈന പറയുന്നത് ഞങ്ങളുടെ റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവിൽ ഈ ഗ്വാദർ തുറമുഖം തന്ത്രപ്രധാനമാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടക്കുന്ന മേഖലയാണ്. കൂടാതെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ കൊണ്ടുവരുന്നത് ഇതുവഴിയാണ്. അവിടെ അമേരിക്ക ഒരു സൈനിക താവളം നിർമ്മിക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ തിരിച്ചടി നൽകും. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വൻതോതിൽ നിക്ഷേപം സ്വീകരിക്കാനായിട്ട്, തന്ത്രപ്രധാനമായ പങ്കാളിത്തം സ്ഥാപിക്കാനായിട്ട് വിദേശ രാജ്യങ്ങളുമായിട്ട് ഈ തുറമുഖം പങ്കുവെക്കുന്ന പരിപാടി കുറേ നാളായി തുടങ്ങിയിട്ട്. പക്ഷേ ഇവിടെ ചൈന അതിനോട് യോജിക്കുന്നില്ല. അമേരിക്കയ്ക്ക് അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ താല്പര്യം അല്ലെങ്കിൽ ഒരു കട കരാറുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ഇതിൻ്റെ തുടക്കമെന്ന നിലയിൽ രണ്ട് ടൺ ഈ ധാതുക്കൾ അവർ ഒരു ടെസ്റ്റ് ഡോസ് അല്ലെങ്കിൽ എന്താ പറയുക ആദ്യ ഘട്ടമെന്ന നിലയിൽ അവർ കയറ്റി അയച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന റെയിൽവേ പസ്നി തുറമുഖം തമ്മിലുള്ളൊരു കണക്ഷൻ, അങ്ങനെയാണെങ്കിൽ കനേഡിയൻ കമ്പനിയും അമേരിക്കയും തമ്മിൽ നടത്തുന്ന ഖനനത്തിലൂടെ ധാതുക്കൾ അവിടെ എത്തിക്കാം. അപ്പോൾ ഈ പറയുന്ന പിന്നെ ബലൂച് മേഖലയിൽ ചൈന നടത്തിയ നിക്ഷേപം അതൊക്കെ പാഴ്വാക്കാണ്, അല്ലെ അത് ഒഴിവാക്കാം, പകരം അമേരിക്ക അവിടെ വന്നോട്ടെ. ഇതാണ് പാകിസ്ഥാൻ്റെ നിലപാട്. അപ്പോൾ പി ഒ കെ വെച്ചിട്ട് മറ്റൊരു കളിക്ക് പാകിസ്ഥാൻ ഒരുങ്ങുന്നു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാലോ, സാധാരണഗതിയിൽ ഈ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർ വിദേശ കാര്യങ്ങൾ അഭിപ്രായം പറയാറില്ല, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച നടത്താറില്ല. ഇവിടെ ആർ എസ് എസ് തലവനായിട്ടുള്ള മോഹൻ ഭാഗവത് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വ്യത്യസ്തമായ സംസ്കാരം, ഭാഷ, വൈവിധ്യം ഇതൊക്കെ ചേരുന്ന ഒരു കൂട്ടം ആളുകളുടെ കേന്ദ്രമാണ്. ഇവരെല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു വീടാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ആ ഇന്ത്യ രാജ്യത്തെ ഒരു മുറിയിൽ ചില അപരിചിതരായ ആൾക്കാർ, അതായത് എൻ്റെ മേശയും കസേരയും വസ്ത്രവും ഒക്കെ ഇട്ടുന്ന ഒരു മുറിയിലേക്ക് അപരിചിതരായ ചില ആളുകൾ കടന്നു വരുന്നു. ഈ അപരിചിതരായ ആളുകൾ എന്ന് പറയുന്നത് പി ഒ കെയിലെ ഭീകരവാദികളെയും തീവ്രവാദികളെയും മോഹൻ ഭാഗവത് ഉദ്ദേശിക്കുന്നു. അതായത് ഈ അപരിചിതരെ മുഴുവൻ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ പി ഒ കെ പിടിച്ചെടുക്കണമെന്ന് ഇൻഡയറക്റ്റായിട്ട് മോഹൻ ഭാഗവത് പറയുന്നു. ഇതാണ് പാകിസ്ഥാനെ പുതിയൊരു തന്ത്രത്തിലേക്ക് പോകാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പോൾ പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും ഈ തുറമുഖം അമേരിക്കയ്ക്ക് നൽകുന്നതോടുകൂടി ഒരു സൈനിക താവളം കൂടി സൃഷ്ടിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം ഇറാൻ്റെ അഫ്ഗാൻ്റെ അതിർത്തിയിലുള്ള ഈ സ്വാഭാവികമായ മത്സ്യബന്ധന നഗരം, ഈ നഗരത്തിൽ ഒരു തുറമുഖം ഡെവലപ്പ് ചെയ്താൽ അതിനെ സൈനിക താവളമാക്കി മാറ്റാം, ചാബഹാറിനുള്ള പണിയായിട്ട് അമേരിക്കയ്ക്ക് ഉപയോഗപ്പെടുത്താം, ഇറാനുള്ള പണിയായിട്ട് ഉപയോഗപ്പെടുത്താം. കൂടാതെ തന്ത്രപ്രധാനമായ അറബിക്കടലിൻ്റെ ഒരു ഭാഗം കൈയാളാനായിട്ട് അമേരിക്കയ്ക്ക് സാധിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പം സമ്പുഷ്ടീകരിക്കാനുള്ള ധാതുക്കളുടെ ആദ്യ ബാച്ച് ഇപ്പോൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചു. കൂടാതെ ഇവിടെ ഒരു റിഫൈനറി സ്ഥാപിക്കാനായിട്ട്, അതായത് ധാതുക്കളൊക്കെ ശുദ്ധീകരിക്കാൻ റിഫൈനറി സ്ഥാപിക്കുമെന്ന് ഈ യു എസ് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാനിലെ രണ്ട് കമ്പനികളുമായിട്ട് യു എസ് സ്ട്രാറ്റജിക് മെറ്റൽ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ചർച്ച നടത്തിയത്. പക്ഷേ സംഭവം വിവാദമായി മാറി. ഇതോടുകൂടി പാകിസ്ഥാൻ ഇപ്പം നിലപാട് മാറ്റുന്നു. അതായത് ഊഹാപോഹങ്ങൾ മാത്രമാണിതെന്നും തസ്നി തുറമുഖം ആർക്കും കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ബീജിംഗ് ആണ് ഞങ്ങളുടെ പ്രഥമ പരിഗണനയിലുള്ള ഒരു സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ബീജിങ്ങിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഗ്വാദറിനടുത്തുള്ള തസ്നി തുറമുഖം പസ്നി തുറമുഖം ഞങ്ങൾ ആർക്കും നൽകുന്നില്ല, ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ബീജിങ്ങിനെ അല്ലെങ്കിൽ ചൈനയുടെ നിഴലിൽ അഭിമുഖീകരിച്ചുകൊണ്ട് ട്രംപിന് ഈ പറയുന്ന പസ്നി തുറമുഖം നൽകുമെന്ന് പറയുന്നത് വെറും കിംവദന്തി മാത്രമാണെന്ന് പറയുന്നു. ഇനി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് അമേരിക്കയാണ്. കാരണം അവർ ഏതാണ്ട് പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ നിക്ഷേപമാണ് അവിടെ നടത്താൻ പോകുന്നത്. അഞ്ഞൂറ് മില്യൺ നിക്ഷേപം നടത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് രണ്ട് ടണ്ണോളം ധാതുക്കൾ കയറ്റി അയച്ചു. പുതിയ റെയിൽപാതകളുടെ നിർമ്മാണം ആരംഭിക്കുന്നു. ഇത് പസ്നി തുറമുഖവുമായിട്ട് കണക്ട് ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരു പണി നൽകാനായിട്ട് അമേരിക്ക തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഈ നീക്കം നടന്നത്. അതായത് അമേരിക്കയിലെ ജനിതകമാറ്റം വരുത്തിയ കാർഷിക വസ്തുക്കൾ ഇന്ത്യയിൽ വിൽക്കണം, അത് ഇന്ത്യ അനുവദിക്കുന്നില്ല. ജയശങ്കർ പറയുന്നു, അമേരിക്കൻ താല്പര്യങ്ങളെ മാത്രം അംഗീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇന്ത്യയുടെ നിലപാട്. ഇരു രാജ്യങ്ങൾക്കും ട്രേഡിൻ്റെ കാര്യത്തിൽ ചർച്ച നടത്തണമെങ്കിൽ അതാകാം, പക്ഷേ അമേരിക്കയുടെ മുമ്പിൽ ഞങ്ങൾ മുട്ടുവളയ്ക്കില്ല, നട്ടെല്ലുയർത്തി തന്നെ നിൽക്കുമെന്ന് പറയുന്നു. അപ്പോൾ മോഹൻ ഭാഗവതിൻ്റെ പ്രസ്താവന, ഇവിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ നിലപാട്, ഒപ്പം ഇന്ത്യ അല്ലെങ്കിൽ പി ഒ കെ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ, ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ പ്രസ്താവന, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ പാകിസ്ഥാൻ വല്ലാതെ തളർന്നിരിക്കുന്നു. അപ്പം ഇന്ത്യക്ക് പണി തരാനായിട്ട് പാകിസ്ഥാൻ ഒരു തുറമുഖം ഒരു സൈനിക താവളമാക്കാൻ അമേരിക്കയ്ക്ക് അവസരമൊരുക്കി കൊടുത്തു. പക്ഷേ ചൈന ശക്തമായി തിരിച്ചടിച്ചതോടെ പാകിസ്ഥാന് രണ്ട് സ്റ്റെപ്പ് പിന്നോക്കം പോകേണ്ടി വന്നു. ഇനി അമേരിക്ക എന്ത് നിലപാടെടുക്കും?
ചൈന എന്ത് മറുപടി നൽകും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.